മൂത്തടുത്ത കുമാരൻ ചങ്ങല പൊട്ടിച്ചു, കവലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വന്ന് അവനെ പിടിച്ചു കെട്ടില്ലാച്ചാലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും.
ഭർത്താവ് ഈ കുരിശായിരുന്നോ?
നമ്മളോടൊപ്പം ഹോട്ട് സീറ്റിൽ ശ്രീ Maithreyan ആണ്.
Best of luck.
നമസ്കാരം Maithreyan ഷോയിലേക്ക്.
അല്ല, ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
അപ്പോൾ മനുഷ്യൻ അല്ലെങ്കിൽ ലോകം എന്ന് താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് അതിന്റെ ഒരു ഡെഫിനിഷൻ? ലോകം
അത് ഉത്തരം പറ.
ലോകം ഉണ്ടായിട്ടില്ല.
ഇല്ല. അപ്പൊ നമ്മളിപ്പോ അന്തരീക്ഷത്തിലാണ്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
അതിനൊരു ഉത്തരവില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഉള്ളതാണ്, അതിനുണ്ടാകേണ്ട ആവശ്യമില്ല.
അപ്പൊ ശൂന്യാകാശം എന്ന് പറയുന്നത്
ഇല്ലാതിരുന്നിട്ടുണ്ടായി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാണ് ചോദ്യം ഉണ്ടാകുന്നത്.
അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാം?
പക്ഷേ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിയാ.
അപ്പൊ അത് താങ്കൾ എങ്ങനെയാണ് അത്ര അധികാരത്തോടെ പറയുന്നത്?
നമുക്ക് എപ്പോഴും കാണരുത്, ഉള്ള ഒരു സാധനത്തിന് ഉണ്ടാകേണ്ട ആവശ്യമില്ല, ഉള്ളത് മാറാനേ പറ്റുള്ളൂ.
കറക്റ്റ് ആണല്ലേ?
അതെ, എനിക്ക് മനസ്സിലായില്ല എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ദിവസം എന്നോട് പറഞ്ഞാൽ മതി, അല്ലേ പറയണ്ട. കാരണം നിങ്ങൾ എന്നെ വിളിച്ചിരുത്തി സംസാരിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ പറയുന്നത് കേട്ടാൽ മതി.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
മനുഷ്യര് ലോകത്തിനെ ഉള്ളതാണെന്ന് മനസ്സിലാക്കാതെ അതില്ലാതിരുന്നിട്ടുണ്ടായി എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഉണ്ടായി ഇതെങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം ഉണ്ടാകുന്നത്.
വല്ല മനസ്സിലായോ?
ഇല്ല.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മളൊന്നും മിണ്ടാൻ പോണ്ട.
ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ലോകം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നല്ലോ ഉണ്ടായി എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്, ബിഗ് ബാങ് തിയറി പ്രകാരം.
നിങ്ങൾ അത് ഭൂമിയുടെ തുടക്കത്തിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മൾ ഭൂമിയിലല്ലേ?
അല്ല, ഭൂമിയുടെ തുടക്കത്തിനല്ല, പ്രപഞ്ചത്തിന്റെ എന്നാ പറയേണ്ടത്.
ഭൂമിയിലെ ജീവജാലങ്ങളല്ലേ മനുഷ്യർ
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
താങ്കൾ എല്ലായ്പ്പോഴും താങ്കളുടെ ഇന്റർവ്യൂവിൽ താങ്കളുടെ വാദം സമർത്ഥിക്കാനാണ് ശ്രമിച്ചത്. ചോദിക്കുന്ന ഏതൊരു അവതാരകനോട് താങ്കൾ ഞാൻ താങ്കളോട്
ചോദിക്കാൻ അറിഞ്ഞൂടാ, നിങ്ങൾക്ക് അതിനുള്ള അറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ
താങ്കൾ
തരത്തെ പൊട്ട കളിക്കേ. ഇതെന്താ പലചരക്കടയെന്ന് വിചാരിച്ചോ?
നിങ്ങളല്ലെങ്കിൽ എന്നെ എന്തിനാ വിളിച്ചത്? നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചെന്ന് പറ.
താങ്കൾ താങ്കൾ എന്തുകൊണ്ട്
അവിടെ അങ്ങോട്ട് പോകുന്നില്ല. നിങ്ങൾ എന്നെ എന്തിനാ വിളിച്ചത്?
ഇതുപോലെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം,
അവിടെ ഇരുന്ന് കേട്ടാ മതി. ഇതാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളെ അടിമയായിട്ട് തന്നെയാണ് കാണുന്നത്, സംശയമൊന്നും വേണ്ട.
ഇനി മുതൽ ഇവന്റെ പേര് രാജാക്കണ്ണെന്നല്ല, അടിമക്കണ്ണെന്നാണ്.
അറിയാനുള്ള ഉത്സാഹം കൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്. പക്ഷേ താങ്കളെ വഴിതെറ്റിച്ചു.
അറിയാനായിട്ട് അറിവില്ലാത്ത ആളാണെന്ന് ആദ്യമേ ബോധ്യം വേണം.
താങ്കൾ പറയുന്ന കേൾക്കാൻ താങ്കൾ പറയുന്ന കേൾക്കാൻ ഞാൻ തയ്യാറാണ്.
ഞാൻ കേൾക്കാൻ നിങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് പറയണം. തയ്യാറല്ല, തയ്യാറാണെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കവിടെ, മിണ്ടാതിരിക്കണം നിങ്ങൾ.
താങ്കൾക്ക് നല്ല ടെൻഷൻ ഉണ്ടോ?
എന്ത് ടെൻഷൻ?
ഞാൻ എന്റെ ചോദ്യം
ചോദ്യം എന്ന് പറഞ്ഞാൽ മണ്ടൻ ചോദ്യമാണ്. എന്ത് ടെൻഷൻ?
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല് പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
മണ്ടന്മാരെ താങ്കൾ പേടിക്കുന്നു?
മണ്ടന്മാരെ എനിക്ക് ഭയങ്കര വിഷമമാണ്, കാര്യം അവരെ നന്നാക്കാനൊക്കത്തില്ല, അതെനിക്കറിയാം.
ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും താങ്കൾ എന്നെ എങ്ങനെ വിളിക്കുന്നത് അല്ലേ?
നിങ്ങൾ സ്ത്രീ ആയതാണെന്ന് തൊട്ട് മുമ്പ് ഇവിടെ സ്ത്രീ ഇരുന്നിട്ടുണ്ട്, അവരുടെ ഇങ്ങനെ
സ്ത്രീ എപ്പോഴും അടിമകളാണെന്നാണ് താങ്കൾ പറയുന്നത്. അവരെ താങ്കളെ പ്രകോപിച്ചില്ല. അതൊരു പാവക്കുട്ടി.
അപ്പൊ പിന്നെ മര്യാദ കെട്ട സ്ത്രീയാണ്ടിരിക്കുന്നതിന്റെ മുന്നിൽ, അല്ലാതെ വേറെ വിവരമൊന്നുമില്ല. മര്യാദ കെട്ട സ്ത്രീകളുണ്ടാകുമ്പോൾ അവർ മര്യാദ കെട്ട സ്ത്രീകളെന്നുള്ളതാണ്. അല്ല സ്ത്രീകൾ
അല്ലെങ്കിലും പുരുഷന്മാരുടെ ഒരു പ്രത്യേകത താങ്കൾ ഇപ്പോഴും പറയുന്ന പോലെ താങ്കൾ തന്നെ ശരി, ഞാൻ പുരുഷനല്ല.
പുരുഷന്മാരുടെ പ്രത്യേകതയെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞോളാം. നിങ്ങൾ പുരുഷനല്ലല്ലോ. ആ, അപ്പൊ പിന്നെ
എല്ലാരും പറഞ്ഞ അങ്ങോട്ട് കേറണ്ടാണ്, കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
നിങ്ങളുടെ പേരിട്ടാലേ നിങ്ങൾക്ക് പേരുള്ളൂ, നിങ്ങളുടെ രൂപം നിങ്ങളുടേതല്ല, അത് താനേ ഉണ്ടാകുന്നത്.
പിന്നെ
പേരങ്ങനല്ല. നിങ്ങൾ പുറമണിന്ന് എനിക്ക് വിളിക്കാൻ പറ്റും, ഒരു പ്രശ്നം ഉണ്ടാകും.
ഉണ്ടാകും.